വീണ്ടും ഒരാൾ കൂടി. ഭർതൃപീഡനത്തെ തുടർന്ന് കൊല്ലം തെക്കുംഭാഗം സ്വദേശി അതുല്യ എന്ന പെൺകുട്ടി മരിച്ചിരിക്കുന്നു. അതിക്രൂര പീഡനമാണ് നടന്നത്. ആത്മഹത്യയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഭർത്താവിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഓരോ തെളിവുകളും. ഒരു വിപഞ്ചിക പോയിട്ട് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിനിടയിലാണ് ഇപ്പോൾ അടുത്ത പെൺകുട്ടിയെ നമുക്ക് നഷ്ടമായിരിക്കുന്നത്. മകൾ ആത്മഹത്യ ചെയ്യില്ലെന്ന് വർഷങ്ങളായി മകൾ ഭർത്താവിന്റെ പീഡന വിവരങ്ങൾ ഞങ്ങളോട് പറയുന്നുണ്ടെന്നും വാർത്താ മാധ്യമങ്ങളോട് പറയുമ്പോൾ ആ രക്ഷിതാക്കൾക്കും ഇതിൽ പങ്കുണ്ട്. കൊല്ലം തെക്കുംഭാഗം സ്വദേശി അതുല്യ ശേഖറിനെ ഫ്ളാറ്റിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഷാർജ റോളോ പാർക്കിൽ സമീപത്തെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കണ്ടത്. അതുല്യയും ഭർത്താവ് സതീഷ് ശങ്കറും വിവാഹം കഴിച്ചിട്ട് പതിനൊന്ന് വർഷങ്ങളെ ആയിട്ടുള്ളൂ. അതുല്യ പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയായിരുന്നു. അതുല്യ ഉപദ്രവിക്കുന്ന നിരവധി വീഡിയോസുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. വർഷങ്ങളായി ആ കുട്ടി അനുഭവിച്ചത് ക്രൂര പീഡനങ്ങളാണെന്ന് അന്നു തൊട്ടേ ആ മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നു. സമൂഹത്തിന്റെ വാക്കുകൾ ഭയന്ന് സോഷ്യൽ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ആ മാതാപിതാക്കൾ ശ്രമിച്ചത്. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലെ ഷമ്മിയെ ഓർമ്മിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളാണ് ആ ടോക്സിക് ഭർത്താവായ സതീഷ് നടത്തിയിരിക്കുന്നത്. ഭർത്താവ് സതീഷ് ശങ്കർ പറയുന്നതെല്ലാം വെറും നാടകമാണെന്നും അതുല്യയുടെ സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്പോൾ അതുല്യയെ എന്റെ കുഞ്ഞ് എന്നെല്ലാം വിളിക്കുന്നത് കുറ്റത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള സതീഷിന്റെ നാടകമാണെന്നും അതുല്യയുടെ സുഹൃത്തായ യുവതി വാർത്താ മാധ്യമങ്ങളോട് വിങ്ങലോടെ പറഞ്ഞു. രണ്ടോ മൂന്നോ തവണ അവൾ വിവാഹമോചനത്തെക്കുറിച്ച് ഭർത്താവിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഭർത്താവ് പറഞ്ഞത് നിന്റെ ജീവിതവും നിന്റെ എല്ലാം ഞാനായിരിക്കണമെന്നാണ്. വിവാഹബന്ധം വേർപെടുത്തിയാലും നീ ജീവിക്കില്ല, നിന്നെയും കൊല്ലും കുഞ്ഞിനെയും കൊല്ലും ഞാനും ചാവും എന്ന് ഒരുപാട് തവണ ഭീഷണിപ്പെടുത്തി. കുഞ്ഞുണ്ടായ സമയത്ത് അതുല്യ വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. അന്ന് സതീഷിന്റെ അമ്മ വീട്ടിൽ വന്ന് ആത്മഹത്യ ചെയ്യുമെന്നും കിണറ്റിൽ ചാടുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അവന് ഒരു ചാൻസ് കൂടി കൊടുക്കുക എന്ന് അപേക്ഷിച്ചു. ആറുമാസം മുമ്പ് അവൾ വീണ്ടും വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. മടുത്തെന്നും വിവാഹമോചനം വേണ്ടെന്നും വേറെ എവിടെയെങ്കിലും പോയി താൻ ജീവിച്ചോളാമെന്നും അതുല്യ പലതവണ പറഞ്ഞിട്ടുണ്ടെന്നുമാണ് ആ സുഹൃത്ത് പറഞ്ഞത്. സുഹൃത്തുക്കളായ പെൺകുട്ടികൾക്ക് പോലും അതുല്യയുടെ ഫോണിൽ വിളിക്കുന്നത് സതീഷിന് ഇഷ്ടമല്ലായിരുന്നു. പലതവണ ഈ ദുഷ്ടൻ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. മുറിക്കുള്ളിൽ പൂട്ടിയിട്ടാണ് സതീഷ് പലതവണയും പുറത്തു പോയിരുന്നത് പോലും. അതുല്യയുടെ ഭർത്താവ് സതീഷ് കടുത്ത മദ്യപാനിയായിരുന്നുവെന്നും മകളെ ഉപദ്രവിക്കുമായിരുന്നുവെന്നും അമ്മ തുളസിഭായ് പറഞ്ഞു. അവൻ നല്ലവണ്ണം മദ്യപിക്കും, നല്ലവണ്ണം ഉപദ്രവിക്കുകയും ചെയ്യും. നാട്ടിൽ സതീഷിനെതിരെ പീഡന പരാതി നൽകിയതാണ്. എന്നാൽ രണ്ട് തവണ കൗൺസിലിംഗ് നടത്തിയതാണ് പരാതി ഒത്തുതീർപ്പാക്കിയത്. ഇക്കാര്യം ഞങ്ങൾക്കറിയില്ലായിരുന്നു. സ്വന്തം ഇഷ്ടത്തിനാണ് അതുല്യ ഷാർജയിലേക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് ഫ്ളാറ്റ് എടുത്താണ് അവളെ കൊണ്ടുപോയത്. ഞങ്ങളുടെ എതിർപ്പ് മറികടന്ന് മതിൽ ചാടിക്കടന്ന് സതീഷും നാലഞ്ച് സുഹൃത്തുക്കളുമായി ചേർന്ന് അതുല്യയെ കൊണ്ടുപോയത്. അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അഥവാ ഞാൻ ചത്താൽ അയാൾ എന്നെ കൊന്നതാണെന്ന് വിചാരിച്ചോണം എന്നുമാണ് അതുല്യ മാതാപിതാക്കളോട് പറഞ്ഞത്.
സതീഷിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റതിന്റെ ചിത്രം അതുല്യ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചിരുന്നു. വർഷം ഇത്രയധികം പീഡനം സഹിച്ചിട്ടും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലാത്തയാളാണ് അതുല്യ. സംഭവം നടന്ന ദിവസം വളരെ സന്തോഷത്തിലായിരുന്നു അതുല്യ. ആ അതുല്യ എങ്ങനെ ആത്മഹത്യ ചെയ്യും? അന്ന് ജന്മദിനം പിറ്റേ ദിവസം ജോലിക്ക് പോകാനുള്ള ഒരുക്കത്തിലുമായിരുന്നു. പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങി വെച്ചിരുന്നു. ഭർത്താവ് സതീഷ് ശങ്കർ ദുബായിലെ അരോമ കോൺട്രാക്ട് കമ്പനിയിൽ എഞ്ചിനീയറാണ്. സതീഷ് ശങ്കർ കൂട്ടുകാർക്കൊപ്പം അജ്മാനിൽ പോയി പുലർച്ചെ മടങ്ങിയെത്തതോടെയാണ് അതുല്യ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ഏക മകൾ ആരാധിക നാട്ടിലെ സ്കൂളിലാണ് പഠിക്കുന്നത്. അതിലൂടെ സഹോദരിയും ഒരുപാട് ദൂരെ അല്ലാത്ത രീതിയിൽ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ശാസ്താംകോട്ടയിലെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ശാന്തനായിരുന്നു സതീഷ് എന്നും സഹപാഠികൾ പറയുന്നു. പ്രായമായ ശേഷമാണ് മദ്യപാനം തുടങ്ങിയത്. ഗൾഫിൽ പോയ ശേഷം മദ്യപിച്ച് ദിവസങ്ങളോളം ജോലിക്ക് ഹാജരാകാതിരുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ലേബർ ക്യാമ്പിൽ മദ്യപിച്ച് വലിയ പ്രശ്നമുണ്ടാക്കിയതിൽ ഗൾഫിലെ മലയാളി വ്യവസായിയുടെ കമ്പനിയിൽ ഒപ്പമുണ്ടായിരുന്ന തെക്കുഭാഗം സ്വദേശി പറഞ്ഞത്. ഇയാളിപ്പോൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്. മർദ്ദനശേഷം ശാസ്താംകോട്ടയിലെ കുടുംബ വീട് തന്റെ പേരിൽ എഴുതി വെക്കണമെന്നും ആവശ്യപ്പെട്ട് സ്ഥിരമായി പ്രശ്നമുണ്ടാക്കിയിരുന്നു. സ്വന്തം അമ്മയുമായി പോലും നാല് വർഷമായി സംസാരിച്ചിട്ടില്ല. അയൽക്കാർ നൽകുന്ന വിവരങ്ങളാണ് ഇതൊക്കെ. നിലവിലിപ്പോൾ അതുല്യയുടെ മരണത്തിൽ അന്വേഷണത്തിൽ പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്പെക്ടർ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്.